അങ്ങനെ ഈ ഒരു സൈഡ് ഫ്രണ്ട് വീൽ അയച്ചിട്ടുണ്ട്. സംഗതി എന്താ വിഷയം എന്ന് വെച്ചാൽ നമ്മുടെ നെക്ക് ലീക്കുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂപ്പര് അവിടെ സംഗതി ടയർ എടുത്തു. യെസ്, അവർ ചെറുക്കൻ is back. ഇന്ന് നമുക്ക് ചെറുക്കനെ കൊണ്ട് കുറച്ച് WORKSHOP പരിപാടിയുണ്ട്, കുറച്ച് ബ്രേക്ക് പരിപാടി അങ്ങനെയൊക്കെ ആയിട്ട് അതിൻ്റെ വിശേഷങ്ങളും പിന്നെ പോരാത്തതിന് ഇന്ന് വൈകുന്നേരം നമ്മൾ നേരെ chickmangluru coorg ട്രിപ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് അപ്ഡേഷൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിലാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ കുറച്ച് ലൈറ്റ് കയറ്റിയിട്ടുണ്ട്, പിന്നെ കുറച്ച് ആർച്ച് ലൈറ്റ് പിക്സൽ ഫയറിൻ്റെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഞങ്ങൾ കുറച്ച് വർക്ക് എടുത്തിട്ടുണ്ട്. ഇതായിക്ക ഒരു ഹായ് കൊടുക്കുമോ? യെസ്, ഉള്ളിൽ നമ്മൾ വോക്കൽ ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ ഒന്ന്, പിന്നെ ഏറ്റവും ബാക്കിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, പിന്നെ ബാക്കി ലൈറ്റുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു 1-1.5 മാസത്തെ ഗ്യാപ്പാണ്. അപ്പോൾ ഞാൻ ഇന്നലെ, അതായത് ഇന്ന് രാവിലെയാണ് നമ്മൾ ഇവിടെ ഊട്ടി പോയി ഗ്രാൻഡ് കൊണ്ട് ഊട്ടി പോയി വന്നേ. അതിനുശേഷം നമ്മൾ വണ്ടി കുറച്ച് WORKSHOP പരിപാടി ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ബാക്കിലായിട്ട് നമ്മൾ പേരടിച്ചിട്ടുണ്ട് hanna എന്ന് പറഞ്ഞിട്ട്, അതിൻ്റെ ഉള്ളിൽ ഡോട്ട് ലൈസറൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോർവേഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ സെറ്റാക്കി ചെയ്തിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് ഈ സ്പീക്കേഴ്സിൻ്റെ കവർ ഗ്രില്ലൊക്കെ നമ്മൾ നിയോൺ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടിയിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എന്തായാലും കാണിച്ചു തരാം. അപ്പോൾ WORKSHOP vlog നമുക്ക് നോക്കാം, അതിനുശേഷം ട്രിപ്പ് എടുക്കണ വരെയുള്ള വിശേഷങ്ങൾ നമുക്ക് നോക്കാം.
അഡ്ജസ്റ്റ്മെന്റിന് അടിക്കാറുണ്ട്.
നമ്മളങ്ങനെ ഗ്രീസ് അടിക്കാൻ വന്നിരിക്കുകയാണ്. എന്തായാലും ഗ്രീസ് അടിക്കാൻ നിർബന്ധമാണ്, കാരണം ലോങ് ഓടാനുള്ള വണ്ടിയല്ലേ. കറക്റ്റല്ലേ? ഒരു ശകരം ബാക്ക് എടുക്കാൻ തറ, ബാക്കോ ഫ്രണ്ടോ അടക്കാച്ച ജോയിന്റ് കറക്റ്റ് നിപ്പിൾ കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്. ആ മതി. ഗ്രീസ് അടി കഴിഞ്ഞിട്ട് ബാക്കി പരിപാടികൾ നോക്കാം. എൻ്റെ ഒരു എയറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എയറൊക്കെ ചെങ്ങനെ അവിടെ അല്ല, കാരണം ലോകണ്ട ലൈൻസ്.
അപ്പോൾ അതൊക്കെ ഉള്ളിൽ പോയി ഞാൻ അവിടെ പോയിട്ട് സെറ്റാക്കാം. അപ്പോൾ ഇതിനാണ് ഗ്രീസ്. നമ്മൾ ഗ്രീസ് അടിക്കാൻ വെച്ചാൽ ഇത് ഓരോ തവണ പമ്പ് ചെയ്യുമ്പോഴും ഇത് കൂടെ ഗ്രീസ് പമ്പ് ചെയ്തിട്ട് നേരെ ആ ഒരു ട്യൂബിലേക്ക് എത്തും. അവിടെ നോസിലുണ്ട്. ആ നോസിൽ ഉപയോഗിച്ചിട്ട് സംഗതി ആ ഒരു ഇതിൻ്റെ നിപ്പിളിൽ കുത്തി പിടിക്കും. എന്നിട്ട് നമ്മൾ പമ്പ് ചെയ്യുമ്പോൾ ഗ്രീസ് അതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് ചെയ്യുക. ഓക്കെ, ചെറിയൊരു ഇതാണ്, ആർക്കെങ്കിലും അറിയാത്തവർക്കുണ്ടെങ്കിൽ അത് ചെറിയൊരു വിവരമായിട്ട്. നമ്മളിതാണ് ഗ്രീസ് അടിച്ചത്. ആ ലോറി കിടക്കാനുണ്ടോ, അവിടെയാണ് ഗ്രീസ് അടിച്ചത്. എന്നിട്ട് നേരെ ഫ്രണ്ട് ഇതാ അവിടേക്ക് കയറി, എന്നിട്ട് നേരെ റിവേഴ്സ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതാ ഇവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. സംഗതി എയർ ചെക്ക് ചെയ്യാനാണ്. അപ്പോൾ എയർ ചെക്ക് ചെയ്യണം. ഇവിടെ ബാങ്ക് ഉണ്ട്, ഇത് ഗാന്ധി ജയന്തിയാണ്, അത് കാരണം ബാങ്കൊന്നുമില്ല. അപ്പോൾ ഈ സൈഡ് എയർ ചെക്ക് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ വീൽ കപ്പ് അഴിച്ചിട്ടുണ്ട്. വീൽ കപ്പ് അഴിക്കാതെ നമുക്ക് എയർ ചെക്ക് ചെയ്യാൻ സാധിക്കില്ല. അതാണ് വീൽ കപ്പ് അഴിക്കാൻ കാരണം. അപ്പോൾ ഈ സൈഡത്തെ എയർ ചെക്ക് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് ടീ ഇതിലാണ് വീൽ കപ്പ് ഫിറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനി വീൽ കപ്പ് തിരിച്ച് പിടിപ്പിക്കണം, അതുപോലെ തന്നെ ആ പുറത്തേയും പിടിപ്പിക്കണം. ഓക്കെ, അപ്പോൾ വീൽ കപ്പ് പിടിപ്പിക്കാൻ നമുക്കുണ്ട്. ഇതിലും ടീ പോലത്തെ കറക്റ്റ് തുളയിൽ കറക്റ്റാക്കുക. ജസ്റ്റ് നമ്മുടെ ആ വീൽ കപ്പിൻ്റെ ഇത് വെക്കുക, സ്ക്രൂ ഇടുക, അത്രേ ഉള്ളൂ. വലിയ പണിയൊന്നുമില്ല. ഇത് ഒറ്റ കൈ കൊണ്ടായതുകൊണ്ടാണ് കറക്റ്റ് തുളയൊക്കെ മൂന്ന് ഇതാണ്, ഇത്ര മൂന്ന് നട്ടുണ്ട്, ഓൾ സെറ്റ്. ഇനി ഇത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഈ ഒരു സൈഡ് നമ്മൾ വീൽ കപ്പ് കുടുങ്ങി കണ്ടോ, മൂന്ന് നട്ട്, 1 2, ഇവിടെ അടിയിലുണ്ടോ 3, അങ്ങനെ മൂന്നെണ്ണം സെറ്റ് ചെയ്തു. ഇനി ആ സൈഡ് പോയിട്ട് ടൈറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ഫ്രണ്ട് വീല് ജാക്കിയിൽ പൊക്കണ്ട, എന്താണെന്ന് അറിയില്ല നമുക്ക്. ഈ ഒരു വീൽ കപ്പ് കൂടി ഫിറ്റ് ചെയ്തിട്ട് ബാക്കി പരിപാടികൾ നോക്കാം. ഇതിൻ്റെ ഇടയിൽ ഈ ഒരു പാടുണ്ട്, ഇത് നമ്മുടെ ട്യൂബ്ലെസ് ടയർ പൊട്ടിയതാണ്. ഇതിൻ്റെ ഉള്ളിലത്തെ ടയർ പൊട്ടിയിരുന്നു. അപ്പോൾ അത് കാരണം ആ ഒരു ഇമ്പാക്റ്റിൽ ഇതൊക്കെ വളഞ്ഞു വീണെന്ന് പറഞ്ഞു. ഞാൻ ലീവായിരുന്ന സമയത്ത് സംഭവിച്ചതാണത്. എന്തായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, സ്വാഭാവികമാണ്. പക്ഷെ നമ്മുടെ അങ്ങനെ എയർ കുടുങ്ങി ഒന്നും ഉണ്ടായിട്ടില്ല, എന്താ അറിയില്ല, നോക്കി നോക്കാം. തൽക്കാലം ഇവിടെ എനിക്ക് ക്യാമറ, നമുക്ക് ആ വീൽ കപ്പ് ടൈറ്റ്. അങ്ങനെ ഈ ഒരു സൈഡ് ഫ്രണ്ട് വീൽ അയച്ചിട്ടുണ്ട്. സംഗതി എന്താ വിഷയം എന്ന് വെച്ചാൽ നമ്മുടെ നെക്ക് ലീക്കുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂപ്പര് അവിടെ സംഗതി ടയർ എടുത്തു, മെഷീൻ വെച്ചിട്ട് അയച്ചേ. ടെട്ടെ എന്ന് പറഞ്ഞിട്ട് അയക്കലൊക്കെ പെട്ട പൊട്ടേന്ന് കഴിഞ്ഞു. ഇപ്പോൾ ഉണ്ടോ ലീക്ക് കഴിഞ്ഞോ? യെസ്, ഇവിടെ ലീക്ക് ഉണ്ടായിരുന്നു, കാണുന്നുണ്ടോ? ആ ഒരു ഭാഗത്താണ് ലീക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ടൈറ്റാക്കി, അപ്പോൾ ലീക്ക് നിന്നെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അത് തിരിച്ച് ടയർ കൊടുക്കണം. ഓക്കെ, അതാണ് അടുത്ത പരിപാടി. ഹൈ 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 ഹൈ, ഓ ഗ്ലാസ്സൊക്കെ കയറ്റിയിട്ടേ പോരൂ. ഈ മനുഷ്യനറിയോ? അതിന് കാണുന്നുണ്ടോ? ഇങ്ങനെ കണ്ടാലേ മനസ്സിലാവുള്ളൂ.
നെക്ക് ലീക്ക്.
നെക്കാ കുറവുണ്ടായിരുന്നു, നല്ല കുറവുണ്ടായിരുന്നാ? ഏ നന്നായില്ലേ കൂടുന്നത്?
അതെ,
എന്താ ചെരുപ്പൊക്കെ എടുത്ത് ചെരുപ്പട്ടാ.
അത് വാ, ഇതും ഇത് ഒഴിവാക്കിയാ പോരെ. ഇത് അല്ല ഗാഡിയുള്ളോടം അത് ഇട്ടോട്ടെ. ആ മെഷീൻ ടൈറ്റ് ചെയ്താൽ നമ്മൾ കൈ കൊണ്ടൊന്ന് പിടിച്ചു നോക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് മെഷീൻ ടൈറ്റിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ ഓവർ മെഷീൻ ടൈറ്റ് ചെയ്താൽ അത് അഴിക്കണമെങ്കിൽ വല്ല പിന്നെ മെഷീൻ കൊണ്ട് തന്നെ അഴിക്കാൻ പറ്റും, അല്ലാതെ നമ്മൾ സാധനം കൊണ്ട് അഴിക്കാൻ പറ്റില്ല. അതുകൊണ്ടായിക്കോട്ടെ, അത് ഓൾ സെറ്റ്. ഇനി ജാക്കി ഇറക്കുക, വേറെ പോലെ ഉള്ളിലത്തെ ലൈറ്റൊക്കെ നോക്കി പൊളിയല്ലേ. നമ്മളങ്ങനെ WORKSHOP പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇതാണ്ടോ ചെറുക്കനെ റിബൺ കെട്ടി കച്ച കെട്ടി അങ്ങനെ എല്ലാം കൂടി ആയിട്ട് എല്ലാം സെറ്റായിട്ട് അപ്പോഴേക്ക് budhas ഇൻ്റെ വണ്ടി വന്നു. പാക്കേജ് ടീംസ് ഇതാ നമ്മുടെ ദിലീപേട്ടുണ്ട്, ബാക്കി എല്ലാവരും ഉണ്ട്, budhas ഇനുണ്ട്. ഹാരിസ്ക്ക് റെഡിയായി. ഇനി ഒരു വണ്ടി കൂടി വരാണ്ട്, ആ വണ്ടി കൂടി വന്നിട്ട് നമുക്ക് ബാക്കി പരിപാടി നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് പാർക്കൊക്കെ നോക്കിയാം. ഓക്കെ, ഇത് പുതിയ സെറ്റ് ലൈറ്റാണ്, ഇത് ഓൾറെഡി കാണിച്ചു തന്നല്ലേ. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് അപ്ഡേഷൻ പരിപാടികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, സ്വിച്ചുകളൊക്കെ നോക്കിയാ റിബണൊക്കെ കെട്ടി എല്ലാം സെറ്റാക്കി നമ്മൾ ഇനി ട്രിപ്പ് എടുക്കാൻ പോവാണ്. അങ്ങനെ മൂന്നാമനും വന്നു. യെസ്, മൂന്നുപേരോട് ഒതുക്കിയിട്ട് നീട്ടി നിർത്തിയിട്ട് പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിട്ട് നമുക്ക് പോവാം.
ഇതെങ്ങടെ ഇങ്ങോട്ട് പോകണം. മതി മതി മതി, ശരിയാക്കി വരാൻ പറ.
ഓടിക്കണ്ട.
ശരിയാക്കിയാ ശരിയാക്കിയാ ശരിയാക്കിയാ. പോന്നോ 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 പോന്നോ. വീല് ശരിയാക്കോ. പോട്ടെ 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 പോട്ടെ. തട്ടൊന്നുമില്ലേ? അവിടെ തട്ടില്ല. പോട്ടെ പോട്ടെ പോട്ടെ. ആ സൈഡ് തന്നെ പോട്ടെ. യെസ്, മൂന്ന് വണ്ടികൾ സെറ്റ്. അങ്ങനെ gangster ഇറങ്ങി. ഇനിയിപ്പോൾ അടുത്ത budhas ഇനെ ഇറക്കണം. ലാസ്റ്റ് ഇവൻ ഇറങ്ങും. അങ്ങനെയാണ് പ്ലാനിങ്. അപ്പോൾ ഇവൻ ഫസ്റ്റ് പോവും, അവൻ കയറ്റിയിട്ട് അവൻ കയറും. നോക്കാം. ഹലോ സാർ, നമസ്കാരം.
അല്ലെ ആശീർവദിക്കാൻ വന്നതാ.
ഞങ്ങളപ്പോൾ
ചുമച്ച് ചുമച്ച്
ചുമച്ച പരിപാടി.
chickmangluru coorg
ബാ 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 ബാ,
ഞാൻ പറഞ്ഞിട്ടുണ്ട്, സമയം നോക്കിയിട്ട് ഇനിയിപ്പോ അളിയന്റെ സമയം നോക്കിയിട്ട്
പോരെ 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 പോരെ. ഞാനും കൂടി ഉണ്ട്, എന്നെ അവിടെ കയറ്റിക്കൊണ്ട് പോ. ഞാനും കൂടി ഉണ്ട്. ആ വാ. അങ്ങനെ നമ്മൾ പിക്ക് ചെയ്യേണ്ട സ്ഥലത്തെത്തി. പിള്ളേരൊക്കെ ഗ്യാങ് ഫുള്ള് അതിൻ്റെ ഉള്ളിലുണ്ട്. രണ്ട് ബസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടി ബാക്കിൽ വരുന്നുള്ളൂ. അപ്പോൾ എന്താ സംഗതി, ഇവിടെ നിർത്താൻ സ്ഥലമില്ലാത്തതാണ് ഏറ്റവും വലിയ വിഷയം. അപ്പോൾ ഇവിടെ ഈ വണ്ടികളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് സുഖമായിട്ട് നിർത്തായിരുന്നു. എന്താ ഉദ്ദേശം? വണ്ടികൾ ഒതുക്കി നിർത്തണ്ടേ, സ്ഥലം വേണ്ടേ? നോക്കിയേക്കാം. ഫുൾ പിള്ളേഴ്സൊക്കെ അവിടെ.
എടുക്കുമോ പോകുമ്പോ?
അല്ലേ? അങ്ങനെ മൂന്ന് വണ്ടികളും നൈസായിട്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഗ്യാപ്പുള്ളവിടെ നോക്കിയിട്ട് പിള്ളേർ ഓരോ വണ്ടിയായിട്ട് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വണ്ടി ഫില്ല് ചെയ്തിട്ട് നമുക്ക് gangster ഫില്ല് ചെയ്യാം, എന്നിട്ട് അപ്പുറത്തെ വണ്ടി ഫില്ല് ചെയ്യാം. അതാണ് പ്ലാനിങ്. നമുക്ക് ഇതിലും പിള്ളേരെ ഇനി ഫില്ല് ചെയ്യണം. എന്നിട്ട് നെക്സ്റ്റ് പരിപാടി. നമ്മൾ കണ്ട പുതിയ വർക്ക് കണ്ടില്ലാന്ന് ആരും പറയരുത്. ഇതാണ് പുതിയ വർക്ക് എടുത്തിരിക്കുന്നത്. പിക്സലെല്ലാമായിട്ട് ഇങ്ങനെയൊക്കെ ആയിട്ട് ഓൾ സെറ്റ്. അവിടെ ഉള്ളിൽ പേരും വിളിച്ചുകൊണ്ടിരിക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ അല്ല സെറ്റായിട്ട് നമുക്ക് ബാക്കി സെറ്റ് ചെയ്യാം.
നമ്മളങ്ങനെ നൈസായിട്ട് പമ്പിൽ സൈഡാക്കിയിട്ടുണ്ട്. എന്താ ഉദ്ദേശം എന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കാനാണ്. എല്ലാവർക്കും ഭക്ഷണം കഴിക്കണം. അപ്പോൾ രാത്രിയിലുള്ള ഭക്ഷണം കുട്ടികൾ കൊണ്ടുപോയി തന്നെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് അവരെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവർക്ക് ഫുഡ് കൊടുക്കാനുള്ള സൗകര്യം കൊടുക്കും. ഇതെന്താ അവിടെ വയറ് പിടിച്ച് ചിരിച്ചുകൊണ്ടിരിക്കണേ, എന്ത് പറ്റി? അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാം. നമ്മുടെ ഒരു വണ്ടി പിടയ്ക്കും, രണ്ട് വണ്ടി ഇവിടെ സൈഡാക്കിയിട്ട് നിർത്തിയിട്ടുണ്ട്. ഇതാകുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നിൽക്കും. അവിടെ ഒരു പാർക്കിംഗ് ഉണ്ട് ആ ഒരു ഫ്രണ്ട് സൈഡിൽ. അപ്പോൾ അതെന്തായാലും നമുക്ക് ഉപയോഗിക്കാനുള്ള രീതിയിൽ നോക്കാം. സുജേഷ് ചേട്ടനൊക്കെ അവിടെ നിൽക്കുന്നു. എല്ലാവരും നേരത്തെ പിടിച്ചിരിക്കുന്നത് ഫുഡ് കഴിക്കാനുള്ള ലക്ഷ്യത്തോടെ മാത്രമാണ്. സംഗതി ഭക്ഷണം നിർബന്ധമാണ്. അവരവിടെ ഫുഡ് കഴിക്കണം, നമ്മൾ ഫുഡ് എടുത്തിട്ടില്ല. അത് കാരണം നമ്മളെല്ലാവരും ഒരു ഹോട്ടലിൽ നിരന്നിരിക്കുന്നുണ്ട്. 1 2 3 4 5, 3 പാക്കേജ് സ്റ്റാഫും ബാക്കി വണ്ടിയില്ല. ഇതല്ല അവിടുത്തെ ഫ്രണ്ടത്തെ. ഗൈസ്, അങ്ങനെ നമ്മൾ പതുക്കെ പതുക്കെ താമരശ്ശേരി ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. സമയം നോക്കുകയാണെങ്കിൽ 11 12 മണിയാവാറായി. ഒരു 12:15 ആകുമ്പോഴേക്കും നമ്മൾ എന്തായാലും ചുരം പാസ്സാവും. ലൈറ്റ് ഓഫ് ആയിക്കോളില്ല, അത് ഓഫ് ആയിക്കോളില്ല, മറ്റേ ചെങ്ങായിക്കൊന്നും കാണില്ല. അപ്പൊ പ്രാഗുണ്ടാവും. ഇനി പെട്ട ഒരാളൊന്നും അങ്ങനെ ഉണ്ട്. അങ്ങനെ നമ്മൾ വയനാട്ടിലോട്ട് കയറിയിരിക്കുകയാണ്. നമ്മുടെ പിള്ളേരെ പിള്ളേരുടെ മുഴുവൻ ആ ലൈറ്റ് നിയോൺ ഏതോ ഒന്നുണ്ട്. അങ്ങനെ നമ്മൾ വയനാട് ചങ്ങല മരത്തിൻ്റെ അവിടെ നിർത്തിയിട്ടുണ്ട്. budhas കിടക്കുന്നുണ്ട് നമ്മുടെ പിന്നിൽ. അതിൻ്റെ തൊട്ട് പിന്നിൽ നമ്മുടെ മറ്റവനും കിടക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ചായ കുടിക്കാൻ പോയതാ. ഹായ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചായക്ക് പകരം എനിക്ക് ചായനോട് താല്പര്യമില്ലെങ്കിൽ നമുക്കൊരു ജ്യൂസാക്കാം. ജ്യൂസ് ഇല്ലെങ്കിൽ വേണ്ട, ഒരു മിഠായിയെങ്കിലും മതി. എനിക്കതാ താല്പര്യം. നമ്മൾ നൈസായിട്ട് അങ്ങനെ നമ്മൾ ഹോട്ടൽ മയൂര ഇൻ്റർനാഷണൽ എത്തിയിട്ടുണ്ട്. ഹാവൂ, സംഗതി വെച്ചാൽ നമ്മുടെ പിള്ളേരെല്ലാവരും ഇറക്കി കേട്ടോ. പിള്ളേരെല്ലാവരും ഇറക്കി. നമ്മളാ ഫസ്റ്റ് ഓടി എത്തിയത്. ബാക്കി രണ്ട് വണ്ടി ലേറ്റായിരുന്നു. ലേറ്റ് ഒന്നുമില്ല, കുറച്ച് പരിപാടി ചായ കുടിക്കാനൊക്കെ നിർത്തിയിട്ട് അവർ ലേറ്റായി. നമ്മൾ നേരത്തെ വന്നു, നമ്മൾ പിള്ളേരെല്ലാവരും ഇറക്കി. ഇനി അവർ ഫ്രഷപ്പായിട്ട് നമുക്ക് ഇവിടുന്ന് വണ്ടി എടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരോട് ഷെയർ ചെയ്യാനും മറക്കരുത്. chickmangluru വിശേഷങ്ങളായിട്ടുള്ള വീഡിയോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരും. അപ്പോൾ അടുത്തൊരു പുത്തൻ വീഡിയോ നിങ്ങൾ മുന്നിൽ വരും വരെ ബബട്ടേക്ക് സൈനിങ് ഓഫ്. എന്താ പറയുക, ചളിക്കുട്ടിയായി. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ചെറുതായിട്ടൊരു മഴ കിട്ടി. ആവശ്യമില്ലാത്തൊരു മഴയായി, എന്നൊരു വലിയൊരു മഴയല്ല എന്നുള്ളൊരവസ്ഥയാണ്. അപ്പോൾ അത് കാരണം കുറച്ചൊന്ന് ചളി കൂടുതലായിട്ട് കിട്ടി. എന്നാലും കുഴപ്പമില്ല. സോ നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.